തൃശൂരിൽ വടക്കേക്കാട് യുവാക്കൾക്ക് വെട്ടേറ്റു. വടക്കേക്കാട് സ്വദേശികളായ പ്രണവ്, റെനിൽ എന്നിവർക്കാണ് വെട്ടേറ്റത്. നാലാംകല്ലി ഭാഗത്ത് വെച്ച് ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തിയായിരുന്നു ആക്രമണം. പുന്നയൂർക്കുളം സ്വദേശി ഷിഫാനും മറ്റു രണ്ടുപേരും ചേർന്ന് ആക്രമിച്ചു എന്നാണ് പരാതി. ആക്രമിച്ചവർക്കും വെട്ടേറ്റവർക്കുമെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. ഇത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണോ നടരാജ്?
ധന്യ, ഇപ്പൊ നിലവിൽ അത് ലഹരി സംഘങ്ങൾ തമ്മിലുള്ള ഒരു തർക്കമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വൈകിട്ട് നാല് മണിയോടുകൂടിയായിരുന്നു സംഭവം. നേരത്തെ സൂചിപ്പിച്ച യുവാക്കൾ കാറിൽ ക്ഷമിക്കണം ഓട്ടോയിൽ പോകുന്നതിനിടയിലാണ് ഇവരെ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവരുടെയൊക്കെ തന്നെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇവരൊക്കെ തന്നെ പല കേസുകളിൽ മുമ്പും അറസ്റ്റ് ചെയ്യപ്പെട്ടവരാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലഹരി മാഫിയകൾ തമ്മിലുള്ള ഒരു സംഘടനമാണ് ഇത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്ത് പുറത്തു വരുന്നത്. എന്തായാലും നാലു പേരടങ്ങുന്ന സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോയിട്ടുമുണ്ട്. വടക്കേക്കാട് പോലീസിന്റെ നേതൃത്വത്തിൽ പ്രതികൾക്കായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ധന്യ.
ശരി നടരാജ്.